ഹായ് ഹലോ കൂട്ടുകാരെ, നമുക്ക് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ പോവാണേ. എന്താണെന്ന് വെച്ചാൽ ഞാൻ നമുക്ക് പനീർ കറി ഉണ്ടാക്കാം. പനീർ പനീർ കറി ഉണ്ടാക്കാൻ പനീർ എടുത്ത് വെച്ചു, സവോള അരിഞ്ഞ് വെച്ചു, പിന്നെ നമ്മുടെ തക്കാളി അരിഞ്ഞ് വെച്ചു. നമുക്കിതിൽ ഈ തക്കാളി ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഇച്ചിരി ഉള്ളിയെല്ലാം കൂടി ഇട്ട് ചൂടാക്കിയിട്ട് നമുക്കതിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി കൂടി ഇടാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി നല്ല എരിവുള്ളതാണ് കേട്ടോ. ലേശം ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഏലക്കായും ഗ്രാമ്പും ചെറിയൊരു കൂട്ടം പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിതിനകത്തിപ്പോൾ സൺഫ്ലവറാണ് ഒഴിക്കുന്നത് കേട്ടോ, ഓയിൽ. ഇതൊന്ന് വഴറ്റിയെടുക്കാൻ മാത്രം. പിന്നെ നമ്മുടെ കയ്യിൽ ബട്ടറില്ല, ബട്ടറില്ലാത്തത് കൊണ്ട് നെയ്യ് നെയ്യ് ശകലം ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പം നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി നേർ പകുതി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമുക്കൊരു പത്തിരുപത് അണ്ടിപ്പരിപ്പും കൂടെ കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഈ കൂട്ടത്തിൽ വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടാനാണേ. നമുക്കെന്നിട്ട് അരച്ചെടുക്കണ്ടേ. അപ്പം നമുക്ക് ഈ ഉള്ളി തക്കാളി മസാലയെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി.
മസാലയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറും വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുക്കട്ടെ. ചൂടോടെ മിക്സിക്കകത്തിട്ട് അടിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് പനീർ ചൂടാക്കേണ്ട ആവശ്യമുണ്ട്. ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്ക് പനീർ ചൂടാക്കിയെടുക്കാം. തൽക്കാലം ബട്ടറിന് പകരം നമുക്ക് ഈ ബട്ടറേ ഉള്ളൂ. ഇതും ഈ ബട്ടറാണ്, ചീസാണ് കേട്ടോ. കൂട്ടത്തിൽ നമുക്ക് ഇച്ചിരി നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏലക്കായും ഗ്രാമ്പൂവും ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ പനീർ ഇച്ചിരി കസ്തൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം. കസ്തൂരി മേത്തി ഇട്ടു. ഇതിലും നമുക്കൊരു ഇച്ചിരി മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. അത് മതിയാകും. അപ്പം നമുക്ക് നമ്മുടെ പനീറും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം പാത്രങ്ങളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇതൊരുപാട് വെച്ച് വഴറ്റരുത്, കാര്യം കട്ടിയായി പോവും. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കേണ്ടതേ ഉള്ളൂ. ഒരുപാട് നേരം വെച്ചിരുന്നാലേ ഹാർഡായി പോകും. കാണാൻ പറ്റില്ല നിങ്ങൾക്കല്ലേ, കാണിച്ചു തരാം. എന്താ അപ്പം നമുക്ക് അത് ചൂടായി വന്നിട്ടുണ്ട്. വഴണ്ട് ഒരുമാതിരി വഴണ്ട് വന്നിട്ടുണ്ട്. കൂടുതൽ ഇതാക്കുന്നില്ല, അപ്പോൾ അങ്ങ് കട്ടിയായി പോകും. അതുകൊണ്ട് നമുക്ക് ഇതെടുക്കാം. ഇതെടുത്തിട്ട് അടുത്തത് നമുക്ക് ഉള്ളി വഴറ്റാനിടാം. ഈ ബട്ടറിനകത്ത് തന്നെ ഉള്ളി ഇടാം. ഇതിൽ തന്നെ നമുക്ക് ഉള്ളി ഇട്ട് വഴറ്റാം. അപ്പോഴത്തേക്ക് ഉള്ളി വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്കിത് അരച്ചെടുക്കാം. ശകലം ഉപ്പിട്ട് കൊടുക്കാം. അത് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് അരച്ചെടുക്കാം. അത് വഴ വഴലട്ടെ അവിടെ കിടന്ന് വഴളട്ട് വഴളട്ട്. അപ്പോഴത്തേക്ക് നമുക്കിത് അരച്ചെടുക്കാം. ഓക്കെ. ആ പിള്ളേരെ, നിങ്ങളോട് ഒരു കാര്യം ഞാൻ വിട്ടുപോയി. തൈര് തൈര് അരയ്ക്കുന്ന കൂട്ടത്തിൽ ഈ തൈരും കൂടി ഇട്ട് നമുക്ക് അരയ്ക്കാം. ഇത് ഞാനങ്ങ് മറന്നുപോയി കേട്ടോ. പക്ഷെ അരയ്ക്കുന്ന കൂട്ടത്തിലാണ് ഇടേണ്ടത്. അല്ലാതെ വേണേൽ തൈര് ഉടച്ച് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിലും ഇടാം. പക്ഷേ ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലാവുമ്പോൾ തൈര് ആ കൂട്ടത്തിലങ്ങ് ആവുമല്ലോ. അപ്പോൾ ഓക്കെ, നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഉള്ളി വഴണ്ടിട്ടുണ്ട്. നമുക്ക് നമ്മളീ അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളം ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ മിക്സി മിക്സിക്കകത്ത് പറ്റിയ അരപ്പ് കഴുകിയെടുത്ത വെള്ളമാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. നമുക്ക് ഈ ഉപ്പും എരിവും ഇതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒറ്റ കാര്യം. പിന്നെ കൂട്ടുകാരെ, ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുത്തൽ വരുമെന്ന് തോന്നുന്നു, ഞാനതങ്ങ് മറന്നുപോയി. കാര്യം ഇതേലാണ് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുപ്പിയേലാണ് ഞാൻ ഈ ഫോണ് ചാരി വെച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ടങ്ങ് മറന്നുപോയി. എന്നാലും കുഴപ്പമില്ല, ആ വഴറ്റിയ കൂട്ടത്തിൽ ഇതും കൂടെ വഴറ്റേണ്ടതായിരുന്നു. എന്ത് ചെയ്യാനാ, ഈ അബദ്ധം ആർക്കും പറ്റരുതേ. എന്നെപ്പോലെ അബദ്ധങ്ങൾ ആർക്കും പറ്റരുത്. അപ്പം നമുക്ക് ഈ മധുരവും എരിവും ഈ ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ടതിൻ്റെ അതിൻ്റെ ആ കുത്തലും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. വെട്ടം ഇല്ലാത്തത്, വെട്ടം കാണാത്തത് എന്താണെന്നറിയോ? ഈ പുറത്ത് ജനലിൻ്റെ ആ വെട്ടം കൊണ്ടാണ് കേട്ടോ ഇരുട്ട് പോലെ തോന്നുന്നേ. ഇനി കൂട്ടുകാരെ നമുക്ക് നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു കൈ കൊണ്ട് മൊബൈൽ പിടിച്ചേക്കുക കേട്ടോ.
നമുക്ക് രണ്ട് മല്ലിയിലയും കൂടെ ഇടാം. ഞാനത് എടുത്തുകൊണ്ട് വരട്ടെ ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോഴത്തേക്ക് ഇതൊന്ന് ബാലൻസ് ആവട്ടെ. അപ്പം നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പനീർ കറി റെഡി. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണേ. ഇതൊന്ന് വാങ്ങി വയ്ക്കാം. പനീർ കറി റെഡി. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണേ. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കി. ഉപ്പും മധുരവും കൂടി ഇട്ടപ്പോഴുണ്ടല്ലോ അടിപൊളി. ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനും കഴിക്കാം കേട്ടോ. പക്ഷെ ചോറിന് ഞാൻ കഴിക്കൂല, അത് വേറെ. എന്താ പറയുക, മധുരവും തക്കാളിയുടെയും തൈരിൻ്റെയും ഒക്കെ ഒരു ചെറിയ പുളിയും എരിവും ഉപ്പും എല്ലാം നല്ല അടിപൊളി. ആഹാ, ഇങ്ങനെ വെക്ക്. അപ്പോൾ വീണ്ടും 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 ഇങ്ങനെ കോരി കോരി ഒഴിച്ച് കൂട്ടാൻ തോന്നും. മൂക്കെ കൊണ്ട് സൂപ്പർ. മിക്കവാറും ഇത് വൈകിട്ടാകുമ്പോഴത്തേ തീരുമെന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. വീഡിയോയ്ക്ക് താഴെ കണ്ട് കമൻ്റ് ഇടണേ, തവി നക്കിയെന്നും പറഞ്ഞ്. നല്ല സൂപ്പറാട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയുമല്ല. പൊറോട്ട പൊറോട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല ചൂട് പൊറോട്ടയും കൂടെ കിട്ടണം. അടിപൊളി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പാ എനിക്ക് പിന്നെയും പിന്നെയും ടേസ്റ്റ് നോക്കിയിട്ട് വീണ്ടും വീണ്ടും നോക്കാൻ തോന്നുക. അപ്പം ഇനി ഞാൻ നോക്കുന്നില്ല. ഇനി നോക്കിയാലേ മിക്കവാറും വൈകിട്ട് പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ നേരത്ത് കറി കാണൂല. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം പനീർ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ ലൈവ് ഉണ്ടാവും ഉണ്ടാ ലൈവ് ഇടുന്നതായിരിക്കും. എല്ലാവരും ലൈവിൽ വരണം. ഓക്കെ.